ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കണ്ടവർ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ ഫുള്ള് മുഴുവനായിട്ടും കാണാൻ. ഇതിലൂടെ നമ്മൾ നോട്ട് ചെയ്യുന്നത് സ്കൂൾ മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിൽ ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും മാത്രമായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സും മാത്രമാണ് ഇതിലൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മളോട് പ്രധാനമായിട്ടും എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസുമായിട്ട് ഒരു ആറെണ്ണമാണ് ആവർത്തിച്ച് ചോദിച്ച് കാണുന്നത്. അതായത് സ്കൂൾ മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള സ്കൂൾ മാനേജ്മെൻറ്റ് എന്ന യൂണിറ്റിൽ നിന്നും ഷോർട്ട് ആൻസറും എസ്സേ ക്വസ്റ്റ്യൻസുമായിട്ട് ആറോളം ചോദ്യങ്ങളാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു പിന്നെ പ്രീവിയസ് വീഡിയോ കണ്ടവർക്ക് ഈ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നതൊക്കെ കാണാം. എങ്കിലും ഞാനിവിടെ സ്ക്രീനിൽ വീണ്ടും എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what are the characteristics of school management, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. Explain planning, organising and controlling in educational management, അത് ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്നിലും ചോദിച്ചിട്ടുണ്ട്. Explain the types of resource management, അത് ട്വൻറ്റി ത്രീയിൽ മാത്രമാണ് ചോദിച്ചത്. Explain the concept, definition and meaning of school management twenty ടൂവിൽ ചോദിച്ചു. Differentiate between participatory and non participatory management twenty ടൂവിൽ ചോദിച്ചു. What are the scope of school management. Okay, അപ്പം ഇത്തരം ആറ് ക്വസ്റ്റ്യൻസ് ആണ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഒരു യൂണിറ്റിൽ നിന്നും പഠിച്ചെടുക്കേണ്ടത്. ക്വസ്റ്റ്യൻസും അതിനുള്ള ആൻസേഴ്സുമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what are the characteristics of school management എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ആൻസേഴ്സ് തരുന്ന സമയത്ത് പിന്നെ പല കുട്ടികൾക്കും പല ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക. ചിലപ്പം എവറസ്റ്റ് പബ്ലിഷേഴ്സിൻ്റെ ഉണ്ടാവും, ശ്രീറാമിൻ്റെ ഉണ്ടാവും, അതല്ലെങ്കിൽ മനോജ് പബ്ലിക്കേഷൻ പബ്ലിഷേഴ്സിൻ്റെ ഒക്കെ ഉണ്ടാവും. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ പലരും പല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടാവും. എല്ലാ ടെക്സ്റ്റ് ബുക്കിലും തരുന്നത് കുറച്ച് ചില ടെക്സ്റ്റ് ബുക്കുകൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരാം, ചില ടെക്സ്റ്റ് ബുക്കുകൾ സിമ്പിളായിട്ടുള്ള സിമ്പിൾ മാനറിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഏത് ടെക്സ്റ്റ് ബുക്ക് ഫോളോ ചെയ്യുന്നതാണെങ്കിലും ആൻസറിൽ ആൻസറിൻ്റെ ഓർഡറിലോ ആൻസറിൻ്റെ പിന്നെ വേർഡിങ്ങിലോ ഒക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എല്ലാ ടെക്സ്റ്റ് ബുക്കിലും പറയുന്ന ആൻസേഴ്സ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. ഓക്കെ, അപ്പോൾ അതല്ലെങ്കിൽ ഞാൻ പറയുന്ന ആൻസേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. അത് നിങ്ങളുടെ കൺവീനിയൻസ് ആണ്. ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ബുക്കിനെ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുത്ത് അത് ആൻസറിൽ കൊണ്ടുവന്നാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന ഈ ആൻസേഴ്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനൊരു ഈ മൂന്ന് പബ്ലിഷേഴ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് എല്ലാ പിന്നെ ക്ലാസ്സുകളിലും ഞാനത് ചിലപ്പോൾ ഒരു പക്ഷേ സൂചിപ്പിച്ചിട്ടുണ്ടാവും. പല ടെക്സ്റ്റ് ബുക്കുകൾ പല കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഡൗട്ട്സ് ഒക്കെ വരുന്ന സമയത്ത് അത് ക്ലാരിഫൈ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു കൺഫ്യൂഷൻസ് വരുന്നത് അത് ഞാൻ ഓഡിയോയിലൂടെയൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി ഇൻട്രാക്ട് ചെയ്ത കുട്ടികളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇവിടെ കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ആൻസർ തന്നെ ചിലപ്പോൾ രണ്ട് രീതിയിൽ ആൻസർ പറയുന്നുണ്ടാവും. ആ രണ്ട് ആൻസറിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതിയാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ളത് ഒരു ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഈ ഒരു പതിനൊന്നെണ്ണവും അത് കൂടാതെ മാനേജ്മെന്റിന്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സുമാണ് അതിനോട് കൂട്ടിച്ചേർത്തിട്ട് പതിനഞ്ചെണ്ണമാണ് ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ജനറൽ മാനേജ്മെന്റ് എന്ന ആ ടേമിന്റെ ക്യാരക്ടറിസ്റ്റിക്സും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന്റെ ബേസിക് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്ന ആദ്യത്തെ പത്തെണ്ണം അത് സ്കൂളിനെ സംബന്ധിച്ച് മാത്രമായിട്ട് എടുത്ത് പറയുന്നതാണ്. അതിൽ first one studi student information, second one parent access, third one teacher information, fourth one artificial intelligence integration, fifth one communication facilitates facilities, അതിൽ voice messaging, email, chats etcetera. Then ആറാമത്തത് attendance and time table management, ഏഴാമത്തത് online assessment and assignments, then എട്ടാമത്തെ റിപ്പോർട്ട് ചാർട്ട്, then ഒൻപത് fee tracking and online payment, then പത്ത് അഡ്മിഷൻ മാനേജ്മെന്റ്. ഓക്കെ, അപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ള ആ ഒരു സിസ്റ്റത്തിൽ ആ സ്കൂൾ മാനേജ്മെന്റിന്റെ സവിശേഷതകൾ, അതിന്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാനും അത് എടുക്കാനും അതിനെക്കുറിച്ചുള്ള മാനേജ്മെന്റ് നടത്താനും അത് ആവശ്യമുള്ള സമയങ്ങൾ ഉപയോഗിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സ്കൂൾ ഇൻഫോ സ്റ്റുഡൻസിന്റെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പേരൻസിന് ഈ സ്കൂൾ മാനേജ്മെന്റ് വഴി പേരൻസിന് ഒരു ആക്സസ് ഉണ്ടാവും, കുട്ടികളുടെ ഡീറ്റെയിൽസ്, കുട്ടികളുടെ കരിയർ, അക്കാദമികപരമായിട്ടുള്ളത്, അവരുടെ വീക്ക്നെസ്, അവരുടെ പോരായ്മകൾ, അങ്ങനത്തെ ഒക്കെ കുട്ടികൾക്ക് അത് ഈ ഒരു സ്കൂൾ മാനേജ്മെന്റ് സിസ്റ്റം ഫോളോ ചെയ്യുക വഴി പേരൻസിന് ഒരു ആക്സസ് കിട്ടും നമ്മളെ സ്കൂളുമായിട്ട്. Then teacher informations കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ പറ്റും. Then artificial ഇന്റലി ഇന്റഗ്രേഷൻ ഇന്റഗ്രേ നടത്താൻ പറ്റും. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഇന്റഗ്രേഷൻ നടത്താൻ പറ്റും. അത് ക്ലാസ് സംബന്ധമായിട്ട് നടത്താൻ പറ്റും. ഇനിയിപ്പോൾ വാഹനങ്ങളുടെ ഉപയോഗം, പോകും പോക്ക് വരവിന്റെ കാര്യങ്ങളൊക്കെ അതിനെ സംബന്ധിച്ചൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇപ്പം നിങ്ങൾക്കറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ഉപയുക്തമാണ്. അപ്പോൾ ആ സ്കൂൾ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ പറ്റും. അത് അഡ്മിനിസ്ട്രേഷൻ തലത്തിലാണെങ്കിലും ക്ലാസ് സംബന്ധമായിട്ടുള്ളതാണെങ്കിലും അതല്ലെങ്കിൽ വാഹനങ്ങളുടെ സംബന്ധമായിട്ടുള്ളതാണ്, ഏത് തരത്തിലാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റേറ്റ്സ് ആണ്. അതിൽ വോയിസ് മെസ്സേജ്, വാട്സപ്പ് ചാറ്റ്, പിന്നെ ഇമെയിൽസ്, മറ്റു കാര്യങ്ങളും, പിന്നെ അങ്ങനത്തെ ആ വക കാര്യങ്ങളൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ്, ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, അങ്ങനത്തെ ഒക്കെ രീതിയിൽ. Then attendance and time time table management, അതിപ്പോൾ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റ് ഭാഗത്തിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. Then online assessment and assignments, ഓൺലൈനായിട്ട് അസസ്മെൻറ്റ് അസസ്മെൻറ്റ് നടത്താനും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനും ഓൺലൈനായി അസസ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യാനും അതിനെ അസസ് ചെയ്ത് അതിന് മാർക്ക് ഇടാനും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലൂടെ നടക്കും. റിപ്പോർട്ട് ചാർട്ട് നടത്താൻ പറ്റും, അത് റിപ്പോർട്ട് ചാർട്ട്, ഓക്കെ, അതും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത്. അങ്ങനെ പലതരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾ എടുക്കുക എടുത്ത് പറയാൻ പറ്റും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ലിസ്റ്റ്, ഈ പോയിന്റ്സ് നിങ്ങൾ ഓർത്ത് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പോയിന്റ്സ് ഓർത്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് നിങ്ങൾ അത് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എസ് എ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞല്ലോ പത്ത് പത്ത് പോയിന്റ്സുകളാണ് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയാൻ പറ്റുന്നത്. അതിനോട് കൂടെ തന്നെ ഒരു നാല് അഞ്ച് ചോ പോയിന്റ്സ് കൂടി നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അത് ഏതിൻ്റെ മേഖലയിൽ നിന്ന്, ജനറൽ മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്ന്. അതിലൊരു ജനറൽ മാനേജ്മെന്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് it's A social process എന്ന് പറയുന്നത്.
പിന്നെ അതുകൂടാതെ വേറെ കുറച്ചോളം പത്തോളം ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് പിന്നെ ഒരു നാലഞ്ചെണ്ണം നിങ്ങൾ അതിൽ ആഡ് ഓൺ ചെയ്താൽ മതി. It is an activity, management is a purposeful activity, it is a social process, then management is both a science and art, management is associated with efforts of a group, management is getting the things done, management is an integrating process, management aims at maximisation of profits, management is a profession, management is a universal activity. അപ്പോൾ ചില ഒരു ടെക്സ്റ്റ് ബുക്കിൽ, എനിക്ക് തോന്നുന്നു മാനേജ് പബ്ലിക്കേഷൻ്റെ ടെക്സ്റ്റ് ബുക്കിലാണെന്ന് തോന്നുന്നു, അത് പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ള ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ അണ്ടിൽ ഈ ഒരു പത്ത് പോയിന്റ്സ് ആണ് ഉൾപ്പെടുത്തിയെന്ന് തോന്നുന്നു. എന്നാൽ വേറെ ഒരു ടെക്സ്റ്റ് ബുക്ക്, അതിൽ എനിക്ക് തോന്നുന്നത് എവറസ്റ്റ് പബ്ലിഷേഴ്സ് ആണെന്ന് തോന്നുന്നു, ആ ആ ഒരു ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ പിന്നെ ഇതിൽ ആദ്യമേ പറയുന്ന പത്ത് പോയിന്റ്സും, അതായത് പിന്നെ ഇപ്പോൾ പറഞ്ഞു students information, parent access, teacher information, artificial intelligence integration, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള അഡ്മിഷൻ മാനേജ്മെന്റ് വരെയുള്ള ആ പത്ത് പോയിന്റ്സും അതുകൂടാതെ ഇതിൽ നിന്നുള്ള ഒരു നാലഞ്ച് പോയിന്റ്സും അതിൽ ആഡ് ഓൺ ചെയ്തുകൊണ്ട് ടോട്ടൽ പതിനഞ്ച് പോയിന്റ്സ് ഉൾപ്പെടുത്തിയതായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏതൊക്കെയാണ് ആ പതിനഞ്ച് പോയിന്റ്സ് ആണ്? ഒരു എസ്സേ നമ്മൾ എഴുതുമ്പോൾ മിനിമം ഇങ്ങനത്തെ ക്യാരക്ടറിസ്റ്റിക്സോ സ്കോപ്പോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു പതിനഞ്ച് പോയിന്റ്സ് എസ്സേ ആയിട്ടാണ് ചോദിക്കുന്നതിൽ പതിനഞ്ച് പോയിന്റ്സ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പതിനഞ്ച് പോയിന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഫാക്ടർ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു മാച്ചിങ്, ഒരു ബാലൻസിങ് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അനാലിസിസ് രീതിയിലുള്ള പ്രസൻറ്റേഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അത് ആ ഒരു രീതിയിൽ അതിനെ കണ്ട് മനസ്സിലാക്കുക. ഇനി വേറൊരു ടെക്സ്റ്റ് ബുക്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ള രീതിയിൽ, അതെനിക്ക് തോന്നുന്നു ശ്രീറാം പബ്ലിഷേഴ്സിന്റെ ബുക്കിലാണെന്ന് തോന്നുന്നു, അതിൽ പറയുന്നത് പിന്നെ ഈ ഒരു രീതിയിലുള്ള പോയിന്റ്സുകളാണ്. ഈ ഒരു രീതിയിലുള്ള പോയിന്റ്സും പിന്നെ കുറച്ച് സ്കൂൾ മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സും അതേപോലെ തന്നെ ജനറൽ മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഈ ഒരു പിന്നെ ആദ്യം ഞാൻ സ്ലൈഡിൽ പറഞ്ഞിട്ടുള്ള ഒരു പത്തോളം പോയിന്റ്സുകൾ അത് പിന്നെ സ്പെസിഫൈ ചെയ്തുകൊണ്ടാണ് സ്പെസിഫൈ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എടുത്ത് പറയുന്നത്. എന്നാൽ മറ്റൊരു ബുക്കിൽ എടുത്ത് പറയുന്നത് ജനറലൈസ് ചെയ്തുകൊണ്ടാണ് ക്യാരക്ടറിസ്റ്റിക്സ് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇവയുടെ അണ്ടറിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അവ ഓരോന്നിൻ്റെ അണ്ടറിൽ സബ് പോയിന്റ്സുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്ജക്റ്റീവ് ബേസ്ഡ് പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റീവ് ബേസ്ഡ് ആയിട്ടുള്ള മാനേജ്മെന്റുകളാണ്. അതായത് ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട്, ചില ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും മാനേജ്മെന്റ് നമ്മൾ ആക്ട് ചെയ്യുക. ഒന്നെങ്കിൽ സ്കൂ കുട്ടികളുടെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ മാനേജ്മെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ സ്കൂളിൻ്റെ ബിൽഡിംഗ് സംബന്ധമായിട്ടുള്ളത്, അതല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ സംബന്ധമായിട്ടുള്ള, അങ്ങനെ ഓരോരോ ലക്ഷ്യങ്ങളായിരിക്കും ഓരോ മാനേജ്മെന്റിലും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒബ്ജക്റ്റീവ് ബേസ്ഡുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, കുട്ടികളുടെ ക്വാളിറ്റി ഉയർത്താൻ വേണ്ടിയിട്ട് ഈ മാനേജ്മെന്റ് സിസ്റ്റം കൊണ്ടുപോകാൻ പറ്റും. അതിപ്പോൾ എ I integration ഒക്കെ അതിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും അല്ലേ.
പിന്നെ അതേപോലെ തന്നെ അസൈൻമെൻറ്റ്, സെമിനാർസ് കാര്യങ്ങൾ അതിലെ അതിലെ അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് കൊണ്ടുവരാൻ പറ്റും. അത് ഇതിൻ്റെ ഭാഗമാണ്. പിന്നെ ഹെഡ് മാസ്റ്റേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് മാനേജ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The best use of resources. ഇപ്പോൾ മാനേജ്മെൻറ്റ്, സ്കൂൾ മാനേജ്മെൻറ്റിൽ നമുക്ക് ലഭ്യമാവുന്ന റിസോഴ്സുകൾ, ടൈം ആണെങ്കിലും മണി ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും അതേപോലെ തന്നെ മറ്റ് ഹ്യൂമൻ റിസോഴ്സുകളാണെങ്കിലും മറ്റ് ഏത് തരത്തിലുള്ള റിസോഴ്സുകളാണെങ്കിലും അത് പിന്നെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റം നമുക്ക് ഉപകരിക്കുന്നു എന്നുള്ളതാണ്. Then joint enterprises, മറ്റ് എൻ്റർപ്രൈസുകളെ അതിലേക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. പിന്നെ പ്രൊഫഷണൽ ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റും. ഈ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി കൊണ്ട് പ്രൊഫഷണൽ ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റും. Then efficiency and improvement, അതായത് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് എന്നുള്ള ആ ഒരു സിസ്റ്റം നമ്മളൊരു സ്ഥാപനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ, നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരികയാണെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ക്ലാസ് സംബന്ധമായിട്ടുള്ളതാണെങ്കിലും പിന്നെ ടീച്ചേഴ്സിൻ്റെ കോർഡിനേഷൻ ആണെങ്കിലും അവരുടെ ടൈം ടേബിൾ ഫിക്സേഷൻ ആണെങ്കിലും പിന്നെ അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ പിന്നെ കുട്ടികളെ കറക്റ്റ് സ്കൂളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള അതിപ്പോൾ ബസ് കാര്യങ്ങൾ അതൊക്കെ, അപ്പോൾ അതൊക്കെ ടൈം മാനേജ്മെൻറ്റ് എല്ലാ കാര്യങ്ങളും അത് എഫക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ, അത് മാനേജ് ചെയ്യാൻ ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റം സഹായിക്കുന്നു. Then continuous പ്രോസസ്സാണ്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരാൾ ഒരാൾ അങ്ങനെ ഓരോ പ്രോസസ്സ് പ്രോസസ്സായിട്ട് നടത്തുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം പത്ത് മണിക്ക് കുട്ടികൾ കറക്റ്റ് ടൈമിൽ എല്ലാവരും എത്തിയിട്ടുണ്ടെങ്കിൽ, എല്ലാ ബസ്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ക്ലാസ് തുടങ്ങാനും എല്ലാ കുട്ടികളും ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു പ്രോസസ്സ് ഉണ്ട്, അതിനൊരു ഓർഡർ ഉണ്ടാകും, അതിനൊരു ഡിസിപ്ലിൻ ഉണ്ടാവും. Then input output മോഡലാണ്. അപ്പോൾ അങ്ങോട്ട് കൊടുത്തെങ്കിൽ ഇങ്ങോട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയാണ് എന്ന് പറയുന്നത് ഇൻപുട്ട് ഔട്ട്പുട്ട് മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് തന്നെ കറക്റ്റ് ടൈമിൽ കുട്ടികൾ അവിടെ എത്തിക്കുക എന്നുള്ളത് ഒരു ടീമിൻ്റെ ഉത്തരവാദിത്തമായിരിക്കാം. അത് പ്രോപ്പറായി നടന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻറ്റ്സുകളാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇൻപുട്സുകളൊക്കെ നമ്മൾ അവിടെ കൊടുക്കുമ്പോഴാണ് കുട്ടികളിൽ നിന്നുമുള്ള ഔട്ട്പുട്ട്സും നല്ല കുട്ടികൾ അതിലൂടെ വളർന്നു വരികയൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് മോഡലാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് മറ്റൊന്നുമല്ല, മൂന്ന് പുസ്തകങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ മാത്രമായിക്കൊണ്ടാണ് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എടുത്ത് പഠിച്ചതിന് ശേഷം അത് മാത്രം എഴുതി വെച്ചാൽ മതി. ഒന്നെങ്കിൽ ഈ ഈ ഒരു പത്തെണ്ണം, പിന്നെ അതിന് ശേഷം പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്നൊരു അഞ്ചെണ്ണം എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ ഈ ഒരു ഒൻപതെണ്ണം അതിൽ അതിന് ശേഷം മാനേജ്മെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്നൊരു ആറെണ്ണം കൂടി ആഡ് ഓൺ ചെയ്തുകൊണ്ട് ആ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതല്ല, ഇത് പിന്നെ ഷോർട്ട് ആൻസർ ആയിട്ടും കൂടി ചോദിച്ചിട്ടുണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സ്കൂൾ മാനേജ്മെൻറ്റ് എന്നുള്ള ഷോർട്ട് ആൻസർ ആയിട്ടാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് പോയിന്റ്സ് മാത്രം നിങ്ങൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വരാം. അടുത്ത ടോപ്പിക്കിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, what are the scope of school management എന്നുള്ളതാണ്. Thank you, thank you, all the very best.